ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി എൻ്റെ കിച്ചണും കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്താലോ? ഇത് നമ്മുടെ നാട്ടിൽ ഗണപതി നാരങ്ങ അല്ലെങ്കിൽ മാതള നാരങ്ങ എന്നൊക്കെ പറയും. അത് വെച്ച് നമുക്കൊരു നാരങ്ങ കറി ഉണ്ടാക്കാം. നമ്മുടെ കണ്ണൂരൊക്കെ കല്യാണ സദ്യകളൊക്കെ ഈ നാരങ്ങ കറി ഉണ്ടാവും. ഇത് വിഷുവിന് വാങ്ങിയതാണ്, പക്ഷേ അന്ന് എനിക്ക് ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു നാരങ്ങ കറി ഉണ്ടാക്കിയിട്ട് അത് വീഡിയോ ഇടാം. അപ്പോൾ നമുക്കതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നോക്കാം. ഞാൻ ആദ്യം തന്നെ ഇതാ ഒരു അഞ്ചാറ് പച്ചമുളക് ചെറുങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി അരിഞ്ഞ് ചുള അരിഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും. ഇനി നമുക്ക് ഈ മാതള നാരങ്ങ കട്ട് ചെയ്തെടുക്കാം. ചെറുങ്ങനെ നാരങ്ങ അച്ചാറിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ഉണ്ടാ കട്ട് ചെയ്തിട്ടെടുക്കാം. നാരങ്ങ മൊത്തം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള അല്ലിയൊക്കെ ഞാൻ കുറേ കട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു, എന്നാലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നാരങ്ങക്കറി, മാതള നാരങ്ങക്കറി ഉണ്ടാക്കാം. വേണ്ടുന്ന നാരങ്ങക്കറിക്ക് വേണ്ടുന്ന ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഒരു രണ്ട് വലിയ സ്പൂണ് മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, സാധാ മുളക് പൊടിയാണ്. പിന്നെ പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ടാണി ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഉലുവാപ്പൊടിയും കായപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയും, അതുപോലെ തന്നെ മഞ്ഞൾ പൊടി, പിന്നെ ഞാൻ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് മീൻകറി ഉണ്ടാക്കുന്ന ചട്ടിയല്ലേ, ഇത് പച്ചക്കറിക്ക് മാത്രം എടുക്കുന്നതാണ്. അപ്പം ഞാൻ കരുതി മൺചട്ടിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ അടുപ്പ് കത്തിച്ചിട്ട് എടുത്ത് വെച്ച പുളിവെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾ പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലോട്ട് നമ്മുടെ കല്ലുപ്പ് എടുത്ത് വെച്ച കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ഇതിനിടുന്നത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കട്ടെ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ മുറിച്ച് വെച്ച നാരങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ പുളിവെള്ളം നല്ലപോലെ തിളച്ചു. ഇനി നമുക്കിതിലോട്ട് എടുത്ത് വെച്ച നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നാരങ്ങ ഈ പുളിവെള്ളത്തിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വേവട്ടെ. വെന്തതിന് ശേഷം നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. നാരങ്ങ കറിയിലിടാനുള്ള കറിവേപ്പില നമുക്ക് ഇവിടുന്ന് പൊട്ടിക്കാം. ഇതാ ഇവിടെ എനിക്കൊരു ചെറിയൊരു കറിവേപ്പില മരമുണ്ട്. ഇതെൻ്റെ കറിവേപ്പിലയല്ല, സത്യത്തിൽ നമ്മുടെ അടുത്ത വില്ലയിൽ താമസിച്ച വിജേഷും ജേഷിലെ അവർ നട്ടുണ്ടാക്കിയതാണ്. അവർ തൽക്കാലം ഇവിടുന്ന് മാറിയപ്പോൾ ഞങ്ങളടക്കം വെച്ചതാണ് ഈ കറിവേപ്പില. ഇതിലോട്ട് നമ്മളെടുത്ത് വെച്ച ശർക്കര ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവേ. ഒരുപാട് മധുരമായ കറിയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല. സുരേഷേട്ടനും അങ്ങനെ നല്ല മധുരം ഇഷ്ടമല്ല ഈ നാരങ്ങക്കറിയിൽ. നാരങ്ങക്കറി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ ഒരു കയ്പും കൂടെ വേണമെന്ന് പറയും. നാട്ടിൽ നിന്ന് ചിലപ്പോൾ നല്ലപോലെ അമ്മയൊക്കെ ശർക്കര ഇടും. സുരേഷേട്ടൻ്റെ വീട്ടിൽ പാവക്കക്കറി ഉണ്ടാക്കുമ്പോഴും ഈ നാരങ്ങക്കറി ഉണ്ടാക്കുമ്പോഴൊക്കെ പാവക്കയിലൊക്കെ ഈ ശർക്കര ഒരു കഷ്ണം ഇടും, അതിൻ്റെ കയ്പ്പ് പോകാൻ. പക്ഷെ ആൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം ശർക്കര മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി ഈ ശർക്കര ഒന്ന് ഇതിലോട്ട് നല്ലപോലെ പിടിക്കട്ടെ. ശർക്കര ഇതിൽ നല്ലപോലെ പിടിച്ചേ. എന്താ ഞാനിടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ചെടുത്ത് വെച്ച കായപ്പൊടിയും ഉലുവപ്പൊടിയും ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്കിതിലോട്ട്. ഇതാ ഞാൻ ഇത്തിരി ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുത്തേ. അതേപോലെ തന്നെ ഒരു നുള്ള് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കുറച്ചൊരു കുറവ് പോലെ തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കാച്ചി ഒഴിക്കാം. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച കറിവേപ്പിലയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ തണ്ടോട് കൂടി തന്നെ ഇടുന്നത്. നല്ല തളിര് കറിവേപ്പിലയായി വേണ്ടി ഞാനിതാ ഒരു ചെറിയ പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് കടുകും ഉലുവയും മുഴുവൻ ഉലുവയില്ലേ വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായ ഇനി കടുക് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ കടുക് നല്ലപോലെ പൊട്ടി അതിൻ്റെ കൂടെ ഇതാ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ച വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ നാരങ്ങ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി മാതള നാരങ്ങ കറി റെഡിയായി. ഇത് മട്ടിയരി ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. നാട്ടിലൊക്കെ പണ്ട് വീട്ടിൽ, എൻ്റെ വീട്ടിലുണ്ട്, ഇപ്പോഴും ഉണ്ട് ഈ മാതള നാരങ്ങ. നമ്മൾ മാതള നാരങ്ങ എന്നാണ് പറയുക. ചില ആൾക്കാർ വടുവമ്പുളി നാരങ്ങ, ഗണപതി നാരങ്ങ എന്നൊക്കെ പറയും. ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എൻ്റെ ചേട്ടത്തിയമ്മ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഉണ്ടാക്കാറുണ്ടായിരിക്കും, എന്നാലും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നത് എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കുക. തന്നെ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.